നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു പ്രേതകഥ തന്നെയാണ്. ഒരിടത്ത് സംഭവിച്ചു പോയ ഒരു കുടുംബത്തിലെ 3 പെൺകുട്ടികൾക്ക് ഒരേ സമയം ബാധ പിടിച്ചു. അത് പിന്നീടത് എന്തൊക്കെയായി മാറി എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു സംഭവമാണ് ഇന്ന് ഞാൻ കഥയായിട്ട് അവതരിപ്പിക്കുന്നത്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ അധികമായും പറഞ്ഞത്. അതിനോടൊപ്പം ഇതുപോലുള്ള ബാധാദോഷങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ ഒഴിപ്പിക്കാൻ പോകുന്ന വ്യക്തിയാണ്. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ അവതരിപ്പിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. നമുക്കിന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അത് സംഭവം നടക്കുന്നത് കുറച്ച് നാൾ വർഷങ്ങൾക്ക് മുമ്പാണത്. അപ്പോൾ എല്ലാവർക്കും, ഇപ്പം എൻ്റെ ചാനലിൽ ഇത് കാണുന്ന പലർക്കും ഈ പ്രേതകഥകളെക്കുറിച്ച് അതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് അറിയാനാണ് താല്പര്യം. അത് എൻ്റെ ചാനൽ കാണുന്നവർക്ക് മാത്രമല്ല, ഇന്നത്തെ തലമുറയിൽപ്പെട്ട ഒട്ടുമിക്ക യുവാക്കൾക്കും യുവതികൾക്കും ഇതിനെക്കുറിച്ചുള്ള അറിവ് അവർക്ക് വളരെ ഒരു ജിജ്ഞാസ ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് പേര് എന്നെ വിളിച്ച് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പലർക്കും അത് പേടിപ്പെടുത്തുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ തുടക്കമേ ഞാൻ പറയാം, ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ, ഈ സംഭവ കഥകൾ, പ്രേത കഥകൾ ഒരിക്കലും ഭയപ്പാടില്ലാതെ വേണം കാണാനായിട്ട്. ചില ഇത് കണക്കുള്ള എപ്പിസോഡുകളിൽ ചില ആൾക്കാർ എഴുതി കാണിക്കും, ഗർഭിണികളോ കുട്ടികളോ അല്ലെങ്കിൽ ഹൃദ്രോഗികളോ ഭയമുള്ളവരോ കാണരുത് എന്നൊക്കെ കാണിക്കും. അതൊക്കെ വെറുതെയാണ്. അങ്ങനെ അതിൻ്റെ നമ്മൾ പേടിക്കരുത്. പേടിക്കുമ്പോഴാണ് ഇത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നമ്മളിതിനെ ഭയപ്പെടാതെ മുന്നോട്ട് പോയാൽ ഈ പ്രേതത്തിൻ്റെ തോളിൽ കൈയിട്ട് നമുക്ക് നടക്കാം, ഒന്നും ചെയ്യില്ല നമ്മളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു കുടുംബം, അവർക്ക് അവർ താമസിക്കുന്ന സ്ഥലത്തു നിന്നും കുറച്ച് ദൂരെയായിട്ട് ഒരു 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 കമ്പനി ബംഗ്ലാവുണ്ട്. അതായത് ഒരു അവിടെ അവർക്ക് കുറച്ച് ഏക്കർ കൃഷി തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിനകത്ത് അവിടെ അവർക്ക് വരുന്നവർക്ക് താമസിക്കാനായിട്ടൊരു ബംഗ്ലാവ് പണിതിട്ടുണ്ട്. ബംഗ്ലാവ് ഞാൻ അവസാനമാണ് ഞാൻ കണ്ടത്. അതിനെക്കുറിച്ച് ഞാൻ ആ സമയത്തിന് ആ സന്ദർഭത്തിൽ പറയാം. അപ്പോൾ അവർ താമസിക്കുന്നിടത്തുനിന്നും കുറച്ച് ദൂരെയാണ് ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തിനും തമിഴ്നാട് ബോർഡറിനും അടുപ്പിച്ചുള്ള ഒരു ഭാഗത്താണ് ഇത് അവർ സ്ഥിതി ചെയ്യുന്നത്, ഈ കമ്പനി, ഈ ബംഗ്ലാവ് ഉള്ളത്. അവരിത് ഒരാളുടെ നിന്ന് വിലയ്ക്ക് വാങ്ങിച്ചതാണ്. 2-3 കൈമറിഞ്ഞാണ് ഇവരുടെ അടുത്ത് എത്തുന്നത്. ഇവർ ഒന്ന് വാങ്ങിച്ചു, കുറേ റബ്ബറോ കാര്യങ്ങളോ എന്തൊക്കെ ഒരുപാട് കൃഷികളുണ്ടായിരുന്നു. ഇവർ കുറേ കൃഷിയൊക്കെ ചെയ്തു. അപ്പോൾ ഇവർക്ക് ഇത് തന്നെയാണ്, ഇവർക്ക് ഇങ്ങനെ കൃഷിയും മറ്റ് ബിസിനസ്സും കാര്യങ്ങളുമായിട്ടൊക്കെ പോകുന്നവരാണ്. അത് നല്ല സാമ്പത്തികമുള്ളൊരു ഒരു ഒരു ടീമാണത്. അപ്പോൾ അത് അച്ഛനും അമ്മയും, മൂത്തതൊരു ആൺകുട്ടി, ഇളയത് പെൺകുട്ടികളാണ്, ഇരട്ടകളാണ് രണ്ടുപേര്. അപ്പം ഈ മൂത്ത മകനും ഇളയ കുട്ടികളും തമ്മിൽ വയസ്സിന് കുറച്ച് ഒരുപാട് വ്യത്യാസമുണ്ട്. ആദ്യത്തെ ഈ ആൺകുട്ടി ഉണ്ടായി കുറേ നാൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ട് ഇരട്ട കുട്ടികൾ അവർക്ക് ഉണ്ടാകുന്നത്.
അപ്പം ഇങ്ങനെ ബിസിനസ് ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നല്ലൊരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞിട്ട് അവർ അവിടെ പോയി വാങ്ങിച്ചു. കുറേ നാൾ അവർ അതിൽ നിന്നുള്ള ആദായമൊക്കെ അവർക്ക് കിട്ടി. ഇപ്പോൾ പിന്നെ അങ്ങനെ അവർ അതിൽ നിന്നും വലിയ, അതായത് ആ റബ്ബർ, ഒരുപാട് റബ്ബറൊക്കെ ഉണ്ട്, ആ റബ്ബറൊക്കെ ഒരു പരുവായി. ഇനിയിപ്പോൾ അത് വെട്ടി പുതിയതൊക്കെ വെക്കണം. പക്ഷെ അതിനൊന്നും അവർ തയ്യാറായില്ല. അല്ലാതെ വേറെ എന്തൊക്കെ കൃഷിയൊക്കെ ഉണ്ട്. അതിൻ്റെ ആ പരിസരത്ത് താമസിക്കുന്ന 2-3 ജോലിക്കാരൊക്കെ തന്നെയാണ് അവർ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. ഈ സംഭവം നടക്കുന്നത് മൂത്ത മകൻ്റെ കല്യാണം കഴിഞ്ഞു. മൂത്ത മകൻ്റെ കല്യാണം കഴിഞ്ഞു. അതും നല്ലൊരു സാമ്പത്തികമുള്ളൊരു വീട്ടിലെ പെൺകുട്ടി വന്ന് ഇവരിവിടെ സന്തോഷമായിട്ട് അവരിങ്ങനെ ജീവിച്ചു വരുന്നു. കല്യാണം കഴിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പയ്യന് ജോലി ഈ പറഞ്ഞ ഇവരുടെ ഈ ഞാൻ പറഞ്ഞ തിരുവനന്തപുരം തമിഴ്നാട് ബോർഡർ ഭാഗത്ത്, ആ ഭാഗത്താണ് ഈ പയ്യന് ജോലി. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇയാൾ അവിടേക്ക് പോയി. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സോ കമ്പനിയുടെ എന്തോ സെറ്റപ്പിൽ താമസിക്കാൻ സൗകര്യമുണ്ട്, അവിടെ പോയി താമസിക്കണം. അങ്ങനെ പോയപ്പോഴത്തേക്ക് ഈ അനിയത്തി കുട്ടികളിൽ, ഇരട്ട കുട്ടികളിൽ ഒരാൾ കൂടി ഈ സഹോദരനും ഭാര്യയോടൊപ്പം പോയി. അവർ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇദ്ദേഹം കൂടി അവരോടൊപ്പം പോയി അവിടെ താമസിക്കുകയാണ്. വല്ലപ്പോഴൊക്കെ ഇവർ ആഴ്ചയിൽ ഒരു ദിവസവും 2 ദിവസമൊക്കെ ഈ കമ്പനി ബംഗ്ലാവിൽ വന്ന് അവർ താമസിക്കും. അങ്ങനെ അപ്പോൾ അവിടെ 2-3 ജോലിക്കാരൊക്കെ എന്തോ പരിസരത്തുള്ളവരാണ്. അവർ രാവിലെ വരും ജോലിയും വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചങ്ങ് പോകും. ഇവരിവിടെ താമസിക്കാൻ, അതായത് ചിലപ്പോൾ ഇവർ ശനിയാഴ്ച വൈകിട്ട് വരും, ഞായറാഴ്ചയൊക്കെ അവിടെ ഉണ്ടാവും. തിങ്കളാഴ്ച രാവിലെയാണ് വീണ്ടും അവർ ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. ആ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആ പരിസരത്തുള്ള ജോലിക്കാർ സ്ത്രീകൾ ഇവരോടൊപ്പം ആ ബംഗ്ലാവിലുണ്ടാകും. അങ്ങനെ ഒരു ദിവസം ഈ ഭാര്യ, ഈ പയ്യൻ്റെ ഭാര്യ ഇങ്ങനെ കയറി വരുന്ന ഒരു ഹോളുണ്ട്. ഈ ഹോളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കയറി വരുന്ന ഒരു ഹോള് കഴിഞ്ഞ് കയറുമ്പോഴത്തേക്കാണ് പിന്നെ മുറികൾ. അപ്പോൾ ഈ പുറത്ത് ഈ അവിടുത്തെ ഒരു ജോലിക്കാരിയും അനിയത്തി കുട്ടിയൊക്കെ ആയിട്ട് പുറത്ത് അവരിങ്ങനെ ഈ ചെടിയോ കാര്യങ്ങളെന്തൊക്കെ ആയിട്ട് അവർ നിൽക്കുകയാണ്. അപ്പം അവിടെ ഒരു കസേരയിൽ ഇയാളുടെ ഭാര്യ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പെൺകുട്ടി എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുറ്റത്ത് നിന്ന് ആദ്യം ഒരു പുരുഷൻ നേരെ കയറി വീടിനകത്തേക്ക് പോയി. തൊട്ടു പുറകെ ഒരു സ്ത്രീയും കയറിപ്പോയി. വലിയ പ്രായമൊന്നുമില്ലാത്ത ചെറുപ്പക്കാരാണ്. ഈ പെൺകുട്ടി വിചാരിച്ച് ഇതാരാണത്? അപ്പം ഈ പെൺകുട്ടിക്ക് വലിയ പരിചയമൊന്നുമില്ലല്ലോ അവിടെ. ഒന്ന് കല്യാണം കഴിഞ്ഞിങ്ങോട്ട് വന്ന് കുറച്ച് ദിവസമൊക്കെ ആയതല്ലേ ഉള്ളൂ. അപ്പം ഇനി ഇതിലുള്ള ജോലിക്കാരെങ്കിലും ആണോ? അപ്പം ഈ വീട്ടിലേക്ക് രണ്ട് വാതിലേ ഉള്ളൂ, അകത്തേക്കും പുറത്തേക്കും. ഒന്ന് മുൻപിൽ കൂടി കയറി വരുന്നത്, പിന്നൊന്ന് പുറകിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. അപ്പം എന്തെങ്കിലും എടുക്കാൻ വന്നതായിരിക്കും. അപ്പം കുറച്ചു നേരമായിട്ടും ഈ പോയവർ പുറത്തേക്ക് കാണുന്നില്ല. അപ്പോൾ ഈ പെൺകുട്ടി ചോദിച്ചു, ഇവരെങ്ങോട്ട് പോയി നോക്കാൻ വേണ്ടി ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് അടുക്കള വാതിൽ അടച്ചിരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നു. അതുമല്ല പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ അടുക്കള വാതിൽ തുറന്നാൽ 7 വീട് അറിയും, അത്ര ബുദ്ധിമുട്ടാണ് അത് തുറക്കാനായിട്ട്. അപ്പോൾ ഈ വന്നവർ എന്തെങ്കിലും സാധനം എടുത്തിട്ട് അടുക്കള വഴി പുറത്തേക്ക് പോയെങ്കിലും ഈ പെൺകുട്ടിക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇവളെ എഴിച്ചത്. കാര്യം അകത്ത് കയറിയവർ കണ്ടില്ല, അവർ പുറത്തോട്ടും പോയില്ല. അങ്ങനെ ഈ പെൺകുട്ടി പെട്ടെന്ന് അകത്ത് കയറി നാലുപാടൊക്കെ എല്ലാ മുറികളിലും നോക്കി, അവിടെ ആരുമില്ല.
പെട്ടെന്ന് ഈ പെൺകുട്ടി പുറത്ത് വന്നിട്ട് ഇവരോട് പറഞ്ഞു, ഇപ്പം രണ്ടുപേര് കയറിപ്പോയി, അതാരാണെന്ന് ചോദിച്ചു. അവർ ഞങ്ങളിവിടെ നിൽക്കില്ല, ആരും കയറിപ്പോയില്ലല്ലോ. ഞാൻ കണ്ടല്ലോ ഒരു ചെറുപ്പക്കാരനും അയാളുടെ കൂട്ടത്തിൽ സ്ത്രീയായിട്ട് അകത്ത് കയറിപ്പോയി. എന്നാൽ അവർ എല്ലാവരും കൂടി അകത്ത് വന്നൊക്കെ നോക്കി അവിടെയൊന്നും ആരെയും കാണാനില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നു. അത് കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ തന്നെ ഇവർ നേരെ അവരുടെ ജോലി സ്ഥലത്തേക്ക് പോയി. അടുത്ത ആഴ്ച വീണ്ടും വന്നു. വീണ്ടും അപ്പോഴത്തേക്ക് ഇത് വലിയ കാര്യമാക്കില്ല, അപ്പോൾ തോന്നിയതായിരിക്കുമെന്നൊക്കെ ഒരു ധാരണ. പക്ഷേ പെൺകുട്ടിയുടെ മനസ്സിലൊരു പേടി അപ്പോഴേ ഉണ്ടായി. കാര്യം അവൾക്കറിയാം ഇത് തോന്നിയതല്ല, അവൾ യഥാർത്ഥത്തിൽ കാണുകയാണ് ഒരു പുരുഷനും സ്ത്രീയും കൂടി, ആദ്യം പുരുഷനും തൊട്ടു പുറകെ ഒരു സ്ത്രീയായിട്ട് ഈ വാതിലിലേക്ക് അകത്തേക്ക് കയറി പോകുന്നത് കണ്ടതാണ്. അപ്പോൾ ഇവളുടെ മനസ്സിലതൊരു പേടിയുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും ഇവർ ഈ ശനിയാഴ്ച ആ ഓഫീസ് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വരും. അപ്പോൾ ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ താമസിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ് ഈ പയ്യന്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് പെൺകുട്ടിക്ക് ഒരു പേടി പറഞ്ഞു, എനിക്കത് പേടി എന്ന് കണ്ടത്. അവൻ പറഞ്ഞു, അത് അവിടെ ഇന്നുവരെ ആരും അങ്ങനെ കണ്ടിട്ടില്ല, അതിനുശേഷം ബുദ്ധിമുട്ടൊന്നുമില്ല, നിനക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്തിട്ട് ഈ ഭർത്താവും അനിയത്തി കുട്ടിയായിട്ട് വീണ്ടും ഇവർ മൂന്നുപേരും ഇവിടെ ശനിയാഴ്ച രാത്രി ഇവിടെ വരികയാണ്. വന്നു. ആ രാത്രി അവരവിടെ കിടന്നുറങ്ങി. അപ്പം അതിൽ ഒന്നോ രണ്ടോ സ്ത്രീകളും അന്ന് അവിടെ തങ്ങും ഇവരുള്ള ദിവസങ്ങളിൽ. രാത്രി ആയപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയുടെ നിലവിളി കേട്ടിട്ടാണ് ഈ ബാക്കിയുള്ള സ്ത്രീകളും അനിയത്തിക്കുട്ടിയൊക്കെ കഴിക്കുന്നത്. ഇവർ ഓടി വന്ന് കതവിന് തട്ടി ഈ ഭർത്താവ് വന്ന് കതവ് തുറന്നപ്പോഴത്തേക്ക് കാണുന്നത് ഈ പെൺകുട്ടി കട്ടിലിൽ കിടന്നിങ്ങനെ പിടയ്ക്കുകയാണ്. പിടയ്ക്കുക വെച്ചാൽ മരണവെപ്രാളം, സ്വയം കൈകൊണ്ടിങ്ങനെ കഴുത്തിന് പിടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സ്ത്രീകൾ ഓടി വന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്നൊക്കെ തളിച്ചു എടുത്തു. പെട്ടെന്ന് ഇവിടെ എഴിച്ചിട്ട് പേടിച്ച് വിളിക്കുകയാണ്, എന്നെ ആരോ കൊല്ലാൻ വന്നു, രണ്ടുപേര് വന്ന്, ഒരു പുരുഷനും സ്ത്രീയും കൂടെ വന്ന് എൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കി, എനിക്ക് ഒരുപാട് വേദനിച്ചു, ശ്വാസം കിട്ടിയില്ല, ഞാൻ മരിച്ചു പോകുമെന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ കൈയും കരോട്ടടിച്ച് നിലവിളിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ ആരെയും അങ്ങനെയൊന്നും കാണാനില്ല. പക്ഷേ ഈ പെൺകുട്ടിയെ നന്നായി പേടിച്ചു. പിന്നെ അന്ന് ആരെയും ഉറക്കിയില്ല എന്നുള്ളതാണ്. കണ്ണടയ്ക്കാൻ വയ്യ ഈ പെൺകുട്ടിക്ക്. കണ്ണടയ്ക്കുമ്പോൾ ഈ ഓർമ്മ കയറി വരുന്നു, നിലവിളി ബഹളം. അങ്ങനെ അടുത്ത ദിവസം രാവിലെ വിളിപ്പിച്ചു, ഞായറാഴ്ച. അപ്പോഴത്തേക്ക് തന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. വീട്ടുകാരെല്ലാവരും കൂടി ഇവിടെ വന്നു. നോക്കുമ്പോൾ അവിടെ അങ്ങനെ ഒരു വിഷയത്തിനൊരു സാധ്യത ആരും ആർക്കും അറിയില്ല. ആർക്കെന്ന് വെച്ചാൽ ഈ വന്നവർക്ക് ഒന്നും അറിയില്ല, നാട്ടുകാർ ഒന്നും പറയുന്നില്ല. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഈ നാട്ടുകാരിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ജോലിക്കാരുണ്ട്. അയാൾ ഈ പയ്യൻ്റെ അച്ഛനോട് പറഞ്ഞു, സാറേ അത് അവരിവിടെ താമസിപ്പിക്കുന്നത് അത്ര നല്ലതല്ല, അങ്ങനെ കണ്ടു പേടിച്ചിട്ടുണ്ടെങ്കിൽ അവരിവിടെ നിന്ന് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേന് ഇവർ നേരെ വണ്ടിയിൽ കയറ്റി ഈ മൂന്ന് പേരെയും കൂടെ അവരുടെ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ പോയി അന്നു മുതൽ ഈ പെൺകുട്ടിക്ക് വല്ലാത്ത പേടി, ഒറ്റയ്ക്കിരിക്കില്ല, രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല, വേണ്ട ബഹളമായി. ഒരു 3 ദിവസത്തോളം ഈ പെൺകുട്ടി ആരെയും ഉറക്കില്ല, ഭർത്താവ് ജോലിക്ക് പോയില്ല, ആകെ പ്രശ്നമായി. ഈ ഭർത്താവിൻ്റെ വീട്ടുകാരും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെല്ലാവരും ആ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം അവരുടെ കുടുംബത്തിൽ ആർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ വീട്ടിൽ പോയി എന്തോ ഒരു പ്രേതം ഈ പെൺകുട്ടിയിൽ പിടിച്ചതാണ്. അപ്പോൾ ഇതിനെ സംഭവിച്ച മൂന്നാമത്തെ ദിവസം മറ്റൊരു അത്ഭുതം അവിടെ സംഭവിക്കുകയാണ്. ഒരു മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഈ പെൺകുട്ടിയുടെ സ്വഭാവം തീർത്തും മാറിയെന്ന് വെച്ചാൽ ഇതൊരു പ്രേതമായിട്ട് ഈ പെൺകുട്ടി മാറുകയാണ്. പ്രേതം എന്ന് വെച്ചാൽ ഈ പ്രേതം പിടിച്ച ആൾക്കാർ കിടന്നിങ്ങനെ അലമുറയിട്ട് കരയും വിളിക്കും അട്ടഹസിക്കും ചിരിക്കും ഒക്കെ മുടിയൊക്കെ പറത്തിയിട്ട് ഒരു മുറിയിലിരുന്നിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ ബഹളം കാണിക്കുകയാണ്. അപ്പോൾ ഈ മുറിയിൽ പെൺകുട്ടി ഇരിക്കുമ്പോൾ ഭർത്താവുണ്ട്, അവരുടെ ബന്ധുക്കളുണ്ട്, ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ എല്ലാവരും നിൽക്കുകയാണ്. ഇവർക്ക് ആർക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ തൊട്ടടുത്തൊരു പള്ളിയിലച്ഛൻ, ഇവർ ഹിന്ദുക്കളാണെങ്കിലും തൊട്ടടുത്തൊരു പള്ളിയിലച്ഛനുണ്ട്. ഇപ്പം അവനെ പെട്ടെന്ന് ഇവർക്ക് വേറെ പോറ്റിമാരെ ഇവർക്കൊന്നും തോന്നിയില്ല. ആരോ പറഞ്ഞ് അച്ഛനെ വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പള്ളിയിലച്ഛൻ വന്നു. അദ്ദേഹം എന്തൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒരു ആശ്വാസമായി. അപ്പം ഒന്ന് തണുത്തു. അപ്പം പെൺകുട്ടിക്ക് വീണ്ടും ബോധമൊക്കെ വന്നു. ഈ അച്ഛൻ എന്തോ ഒക്കെ തളിച്ചു. അപ്പോഴത്തേക്ക് ചോദിക്കണം എന്ത് പറ്റിയെന്ന്. അപ്പം ഈ പെൺകുട്ടി ഇങ്ങനെ പറയുകയാണ്, എന്നോടൊപ്പം ആരോ ഉണ്ട്, ഒരു പുരുഷനും ഒരു സ്ത്രീ എന്നോടൊപ്പം ഉണ്ട്, എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല, അവരെന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, അവരെ കൊന്നതാണെന്ന് പറയുന്നു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഈ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അടുത്ത മുറിയിൽ അപ്പോൾ ഈ എല്ലാവരും അവിടെ നിൽക്കുകയാണ്, പരസ്പരം ആരും അങ്ങോട്ടും നോക്കുന്നില്ല, പക്ഷെ എല്ലാവരും ഉണ്ടെന്നാണ് എല്ലാവരുടെയും ധാരണ. അടുത്ത നിമിഷം മറ്റൊരു മുറിയിൽ നിന്നും ഒരു നിലവിളി. ഇത് ഈ പെൺകുട്ടി കാണിച്ചാണ് അലറി വിളിക്കുകയാണ്. എല്ലാവരും കൂടെ ഓടിച്ചെന്നപ്പോഴത്തേക്ക് ഈ ഇവരോടൊപ്പം ആ വീട്ടിൽ പോയിരുന്ന അനിയത്തെ കുട്ടി അത് ഇതേ കണക്ക് ഈ പെൺകുട്ടി കാണിച്ചതുപോലെ അവിടെ കിടന്ന് ബഹളം കാണിക്കുന്നു. ഇവർക്കെന്ത് ചെയ്യണമെന്നറിയില്ല. ആകപ്പാടെ ഇവരുടെ ഒരു പിടിവള്ളി, ഒരു ആശ്വാസം എന്ന് പറയുന്ന ഈ പള്ളിയിലെ അച്ഛനാണ്. അച്ഛൻ അവിടെയും എന്തൊക്കെയൊക്കെ കാണിച്ചു, ഒരുവിധം ആശ്വാസമാക്കി. വേറെ ഇനി കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് പോയി. അന്നത്തെ ദിവസം പകലങ്ങനെ കഴിഞ്ഞു. രാത്രി ആർക്കും ഉറക്കമില്ല, എല്ലാ ബന്ധുക്കളും അവിടെയുണ്ട്. ഒരു വലിയ കൊട്ടാരം പോലത്തെ ഒരു വീടാണ്, ഒരുപാട് പേർക്ക് താമസിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഇത് രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു എന്നാണ് ഒന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും എല്ലാവരും ഒരുവിധം ഒന്ന് ഉറക്കം പിടിച്ചു വന്നപ്പോൾ അടുത്ത നിലവിളി. ഈ എങ്ങനെയാണോ ഈ മരുമകൾ വിളിച്ചത് അതുപോലെയാണ് ഈ അനിയത്തിക്കുട്ടി വിളിച്ചത്, അതേ കണക്കുള്ള വിളി. അപ്പോൾ ഇതിൽ ആരാണ് വിളിച്ചതെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും അന്തം വിട്ട് നോക്കണം. അപ്പോൾ ഈ രണ്ടു പേർക്കും പ്രശ്നമില്ല. അപ്പം മറ്റൊരു മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ ഈ ഇരട്ട കുട്ടികളിൽ മൂന്നാമത്തെ കുട്ടി ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടുകാർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇത്രയും സമ്പത്തുണ്ട്, ഇത്രയും അവർക്ക് മറ്റുള്ള പിടിപാടുകളും കാര്യം അത്ര നല്ല നല്ല സാമ്പത്തികവും സമൂഹത്തിൽ അത്ര നല്ല പിടിപാടുമുള്ള ആൾക്കാരാണ്. പക്ഷെ ഈ ഘട്ടത്തിൽ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവർ പാതിരാത്രി അച്ഛനെ വിളിക്കുന്നു. അച്ഛൻ അപ്പോഴത്തേക്കും ഓടിയെത്തി. ഇതിനെയും അച്ഛൻ ഒരുവിധം ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്തിയിട്ട് അച്ഛൻ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഒരു രീതി അനുസരിച്ച് തീർക്കാൻ പറ്റുന്നതല്ല, ഇത് മറ്റെന്തോ ഒരു സമുദായത്തിൽ നിന്നും, അതായത് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ നിന്നും വന്നതല്ല, മറ്റേതോ സമുദായത്തിൽ നിന്നും വന്നതാണ്. അതുകൊണ്ട് ഇതെവിടെയെങ്കിലും പോയി നിങ്ങൾ വിശദമായി പരിശോധിച്ച്, അദ്ദേഹം പറഞ്ഞു ഇത് പിശാചുക്കളാണ്, പിശാചുക്കൾ ഈ കുട്ടികളെ മൂന്ന് പേരെയും പിടിമുറുക്കിയിരിക്കുന്നു. അത് ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് നിങ്ങൾ ആ കണക്കിന് അത് അതിനൊരു പരിഹാരം കണ്ടെത്തിക്കൊള്ളണം. എന്നെ കൊണ്ട് പറ്റുന്നത് ഇതാണ്, ഇനിയായാലും ഇത്രയേ എന്നെ കൊണ്ട് പറ്റൂ, പക്ഷേ ഇത് പൂർണ്ണമായും മാറ്റിക്കളയാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ ഏകദേശം വെളുക്കുന്നവരെ അച്ഛനും അവിടെ കൂട്ടത്തിലിരുന്നു. അവർ പോയി. അച്ഛൻ പോയി ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും മൂന്ന് പേരും കൂടി ഒന്നിച്ച് ബഹളമായി. ഒന്നിച്ചെന്ന് വെച്ചാൽ അവർ പറയുന്നു, ഈ വീട്ടിലൊരു 10 12 പേര് എല്ലാവരും കൂടി, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? മൂന്നിടത്ത് കിടന്ന് മൂന്ന് പേരും കിടന്നിങ്ങനെ അവർ പറയുന്നു, ഇങ്ങനെ തലമുടിയൊക്കെ പെരുത്തിട്ട് വിളിയും ബഹളവും, ആ നാട് മൊത്തവും അവിടേക്ക് ഈ ബഹളമെല്ലാം കേട്ടു വന്നു. ഇവർക്ക് ശരിക്കും ആ വീട്ടുകാർക്ക് അവരുടെ സമ്പത്ത് കൊണ്ടോ അവരുടെ പിടിപാട് കൊണ്ടോ ഒന്നും ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സത്യം അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണത്. അവർ മനസ്സിലാക്കി കഴിഞ്ഞു. വീണ്ടും അച്ഛൻ വരുന്നു. അച്ഛനെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അച്ഛൻ കാര്യങ്ങൾ ചെയ്യുന്നു. അച്ഛൻ പോയി. ആദ്യമൊക്കെ അച്ഛൻ പോയി കഴിഞ്ഞ ഒരു കുറേ അതായത് ചിലപ്പോൾ രാത്രി പോയാൽ, സന്ധ്യയ്ക്ക് പോയാൽ പാതിരാത്രിയായിരിക്കും തുടങ്ങുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ല. അച്ഛൻ അങ്ങോട്ട് പോയി ഒന്ന് ഗേറ്റൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇത് വീണ്ടും കൂടുന്നൊരവസ്ഥ. അവസാനം അച്ഛനും കയ്യൊഴിഞ്ഞില്ല. അച്ഛൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോയി അതിന് വേണ്ടുന്ന ഒരാളിനെ കണ്ടെത്തണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ വീണ്ടും അവിടെ നിന്ന് പോയത്. അങ്ങനെ ഇവർ ഇങ്ങനെ പോയി, വേറെ എവിടേക്കോ പോയി. അങ്ങനെ ഒരുപാട് ജ്യോതിഷികളും പോറ്റികളും എല്ലാവരും വന്നിട്ടാണ് അവരോടൊപ്പമാണ് ഞാനും അവിടെ എത്തുന്നത്. അതായത് ജ്യോതിഷി വന്നിട്ട് അവർ ഇതിനൊക്കെ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഒരു വഴിയിൽ കൂടിയാണ് എന്നെ അവിടെ വിളിച്ചുകൊണ്ട് വരുന്നത്. ഞാൻ വരുമ്പോഴത്തേക്ക് അവസ്ഥ ഇതാണ്. ഈ സംഭവങ്ങളെല്ലാം അവർ എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ഈ ജ്യോതിഷി നോക്കി, ജ്യോതിഷി പറഞ്ഞത് ഇത് അവിടെ നിന്നും, അതായത് ഇവർ പോയൊരു വീട്, ഒരു ബംഗ്ലാവ്, കമ്പനി ബംഗ്ലാവ് എന്നാണ് പറഞ്ഞത്. ആ ബംഗ്ലാവിൽ നിന്നും വന്നതാണ്. ഞാൻ പറഞ്ഞെങ്കിൽ ഒരു കാര്യം, നമുക്ക് അവിടെ പോകാം. അവിടെ പോയിട്ട് അവിടെ വെച്ചിട്ട് നമുക്കിത് നോക്കി എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ കണ്ടുപിടിച്ചിട്ട് നമുക്കിത് പരിഹരിക്കാം. അപ്പം ഞങ്ങൾ വന്ന് ഉടനെ തന്നെ ഞങ്ങൾ വിലക്കൊക്കെ കെട്ടി ഒരുവിധം ഇതിനെ നിർത്തി. വിലക്ക് കെട്ടി നിർത്തിയപ്പോൾ ഈ പെൺകുട്ടികൾ ഏകദേശം ഒരു 80% ആശ്വാസം, എങ്കിലും പൂർണ്ണമായി അത് മാറിയിട്ടില്ല. പക്ഷേ ഈ അട്ടഹാസം ബഹളമൊക്കെ അങ്ങ് നിർത്തിയിട്ട് ഇവരുടെ മൈൻഡൊക്കെ ഒരുമാതിരി ഔട്ടായതുപോലെ, ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ട്, എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാകുന്നില്ല, തിരിച്ച് ചോദിച്ചാൽ മറുപടി പറയുന്നില്ല, നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലെത്തി.
അപ്പോഴേ ഞങ്ങൾ എല്ലാവരും കൂടിയായിട്ട് ഈ കമ്പനി ബംഗ്ലാവിലേക്ക് പോവുകയാണ്. ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ പരസ്പരം പറയുന്നുണ്ട്, ദൈവം ഇത്രയും വലിയൊരു ബംഗ്ലാവിലൊക്കെ ചെന്ന് ഒറ്റയ്ക്ക് ഇവർ മൂന്നുപേരും കൂടെ താമസിച്ചല്ലോ, വല്ല കാര്യമുണ്ട്. അപ്പം നമ്മൾ ഈ ബംഗ്ലാവ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഈ സിനിമയിലൊക്കെ കാണുമ്പോൾ വലിയ ഈ ഒരു ജനതയൊക്കെ ഉള്ള ഇതാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ കാണുന്നത് ഒരു 4 ബെഡ്റൂമുള്ള ഒരു കൊച്ചു വീട്, ഒരു വാർത്ത വീട്. എനിക്കൊന്ന് ഓർമ്മയുണ്ട്, ഒരു പിങ്ക് കളർ പെയിൻ്റൊക്കെ അടിച്ചത്, അത്രയേ ഉള്ളൂ. കയറി ചെല്ലുന്നത് ഒരു ഹാള്, ഒരു ചെറിയ ഹാള്. ഹാളൊന്നും വരാന്തെന്നും പറയാൻ പറ്റത്തില്ല, അത് അടച്ചു കെട്ടിയിട്ടുണ്ട്, അതേ ഉള്ളൂ. മൊത്തം 4 മുറി, ഒരു അടുക്കള, അത്രയേ ഉള്ളൂ, വേറെ സംവിധാനമൊന്നുമില്ല. അപ്പം ഇവരുടെ ഈ ഒരു ഇത്രയും ഒരു എസ്റ്റേറ്റൊക്കെ ഉള്ളത് കൊണ്ട് അതിനൊരു കമ്പനി ബംഗ്ലാവെന്ന് അവരെന്തോ പറഞ്ഞ് വന്നതെന്നുള്ള, അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അതിന് അവിടെ ചെന്നു ഈ ജ്യോതിഷിയെ കൊണ്ടൊക്കെ ഈ കബഡിയൊക്കെ വെച്ച് നോക്കുമ്പം അവിടെ ഉള്ളത് തന്നെയാണ്. അപ്പോഴത്തേക്കാണ് ഈ ഇവരുടെ പ്രധാനപ്പെട്ട ജോലിക്കാർ ഒന്ന് രണ്ട് പേരോട് വന്നു. അപ്പം അവർ പറഞ്ഞത് അവരും കണ്ടിട്ടില്ല, അവരും പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഈ ഒന്നോ രണ്ടോ കൈമറിയുന്നതിന് മുമ്പ് ഒരാളുടെ കയ്യിലായിരുന്നു ഈ ബംഗ്ലാവ് ഇരുന്ന. അയാൾ ഇത് ഞങ്ങളുടെ കയ്യിലൊരു സ്ത്രീലമ്പടനായിരുന്നു. അവിടെ ജോലിക്ക് വന്നുകൊണ്ടിരുന്ന ഒരു രണ്ടുപേര്, ഒരു സ്ത്രീയും ഒരു പുരുഷനും, ചെറുപ്പക്കാരാണ്. അവർ സ്നേഹിച്ച് കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിച്ച് വീട്ടുകാരുടെ സമ്മതത്തോടുകൂടിയൊക്കെ ഇരുന്നതാണ്. ആ സമയത്തിനാണ് ഇയാൾ ഈ ഒരു മുതലാളി, അതായത് ഈ ഒരു ഇതിൻ്റെ ഉടയൻ ഈ പെൺകുട്ടിയെ എന്തോ ഉപദ്രവിക്കുന്നു. ആ ഒരു വിഷമത്തിൻ്റെ പേരിൽ അവൾ ആത്മഹത്യ ചെയ്യുന്നു. വെച്ചാൽ അത്രയേറെ അവൾക്ക് ജീവിക്കണ്ട എന്നുള്ള ഒരു നിലപാട്. ആത്മഹത്യ ചെയ്യോ ഇയാളെ കൊല്ലുമോ എന്താണെന്ന് അറിയില്ല. എന്തായാലും അവള് മരിക്കുന്നു. ആ വിഷമത്തിൽ യവനും മരിക്കുകയാണ്, ആത്മഹത്യ ചെയ്യുകയാണ്. ഇതാണ് അവിടെ സംഭവിച്ചത്. അതിനുശേഷം അവിടെ വരുന്ന മിക്ക ആൾക്കാർക്കും, അവിടെ താമസിക്കുന്ന മിക്ക ആൾക്കാർക്കും എല്ലാ ദിവസവുമില്ല, ചില ദിവസങ്ങളിൽ ഇതിങ്ങനെ തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇത് അവർക്ക് മാത്രമല്ല, ആ പരിസരത്തുള്ള പലർക്കും ഉണ്ടാകുന്നുണ്ട്. പലരും അവിടെ ഈ ഇതൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുകളൊക്കെ ചെയ്ത്, അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു പെന്തക്കോസ്റ്റ് പള്ളി എന്തൊക്കെയുണ്ട്. അപ്പോൾ ഈ ജോലിക്കാരെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടവരാണ്, അവർ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അവരങ്ങനെ ആ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ടൊക്കെ പോകുന്നുണ്ട്. അവർക്ക് അതിനകത്ത് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഇവിടെ വന്ന് താമസിച്ചാൽ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. പക്ഷെ വർഷങ്ങളായതുകൊണ്ട് ഇടയ്ക്ക് ഒന്നും ആർക്കും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ കുട്ടികൾ അവിടെ താമസിച്ചപ്പോൾ അങ്ങ് കുഴപ്പമൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവരും അത് വന്ന കൂട്ടത്തിൽ രാത്രി കിടക്കാനൊക്കെ തയ്യാറായത്. അങ്ങനെ അവിടെ നിന്നും കിട്ടിയതാണ് ഈ രണ്ട് പ്രേതങ്ങൾ, ഒരു യുവാവിൻ്റെയും യുവതിയുടെയും പ്രേതം. അത് ഇവർക്ക് 3 പേരില്ലേ. അപ്പം നമ്മളിതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരാളുടെ മാത്രം മാനസിക പ്രശ്നമല്ല. എങ്കിൽ നമുക്ക് ഒരാൾക്ക് ആ പെൺകുട്ടി ഈ ഒരു പുരുഷനും സ്ത്രീയും കടന്നു പോകുന്നത് കണ്ടപ്പോൾ അവൾക്കുണ്ടായ ഒരു മാനസിക വിഭ്രാന്തി എന്നോ അല്ലെങ്കിൽ ഒരു മാനസിക പ്രശ്നമെന്നോ ഒക്കെ നമുക്ക് പറയാമായിരുന്നു.
പക്ഷേ ഈ രണ്ടാമത്തെ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു? ശരി പോട്ടെ, അവളും ആ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് പറയാം. അതെല്ലാം കഴിഞ്ഞു. ഇവർ വീട്ടിൽ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത മറ്റൊരു പെൺകുട്ടി, അതായത് ഈ ഇരട്ട കുട്ടികളൊരാൾ, ആ പെൺകുട്ടിക്ക് ഇതുപോലെ തന്നെ വരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞത് മൂന്ന് പേരും കാണിക്കുന്ന ചേഷ്ടകളും ബാക്കി പ്രവൃത്തികളും എല്ലാം ഒരുപോലെ ആയിരുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രേതങ്ങളുണ്ട് ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഇല്ല എന്ന് പറയുന്നത് അത് അനുഭവിക്കാത്തവരാണ്. എനിക്കോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവർക്കോ അങ്ങനെ ഒരു അനുഭവം വന്നാൽ മാത്രമേ നമുക്കത് വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. ഇല്ല എന്ന് പറയുന്നവർ ഒരിക്കലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാര്യം അവരങ്ങനെ തന്നെ വിശ്വസിക്കണം. കാരണം ഇതൊക്കെ ഒരുപാട് മനുഷ്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പം അതിൻ്റെ ബാക്കിയെന്ന് വെച്ചാൽ പിന്നീട് ഞങ്ങൾ അതിനെ ഒഴിവാക്കി. ഈ മൂന്ന് പേരിൽ നിന്നും ഞങ്ങളതിനെ ഒഴിവാക്കി. പിന്നെ ഒരുപാട് കർമ്മത്തിൽ കൂടിയൊക്കെയാണ് അത് ഞങ്ങൾ പൂർത്തീകരിച്ചത്. അതിനുശേഷം കുട്ടികൾക്ക് ഒരു കുഴപ്പമില്ല, പൂർണ്ണമായിട്ട് അവർ സന്തോഷമായിട്ട് അവർ ജീവിച്ചു. അപ്പം അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ സാധാരണ എല്ലാം ഒഴിപ്പിക്കും പോലെ. കാര്യം ഞാൻ ഒരുപാട് ഇത് പറഞ്ഞിട്ടുണ്ട്. ആവർത്തന വിരസത ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാത്തത്. അത് പാവയുണ്ടാക്കിയെന്നും ആവാഹിച്ചെന്നും അങ്ങനെ വെള്ളത്തിൽ ഒഴുക്കുന്നു, അങ്ങനെ ഒരുപാട് ചടങ്ങുകളാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളത്. ഇത് എങ്ങനെ ഒഴിവാക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ, അത്രയേ ഉള്ളൂ. അതിന് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കി കൊടുത്തു. അതിപ്പോഴും കുഴപ്പമില്ലാതെ അവർ ജീവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ഇത് നമ്മുടെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ബാധ, പ്രേതങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരിക്കലും നമ്മളെ കായികമായി നമ്മൾ ഇതിനെ ഒരിക്കലും നമ്മൾ ആക്രമിക്കില്ല. അതായത് നമ്മൾ ഈ സിനിമ സീരിയലിലൊക്കെ കാണും പോലെ ഇത് വന്ന് നമ്മളെ കഴുത്തിന് പിടിച്ച് ഞെക്കുമെന്നോ, അല്ലെങ്കിൽ നമ്മളെ കണ്ണിനെ കുത്തിപ്പൊട്ടിക്കുമെന്നോ, നാക്കിനെ ചവിട്ടിപ്പിഴുവെന്നോ, കൈ പിടിച്ചോടിച്ച് തിരിക്കുമെന്നോ, അങ്ങനെയൊന്നും ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനാകപ്പെടെ ചെയ്യാൻ പറ്റും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഈ മൈൻഡിനെ, നമ്മുടെ തലച്ചോറിനെ ഇത് സ്വാധീനിക്കുന്നു. ഇത് നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ട് അതിൻ്റെ ഇഷ്ടങ്ങൾ നമ്മളെ കൊണ്ട് നടത്തിക്കുന്നു. അതായത് മുൻപുണ്ടായിരുന്ന ഇപ്പോൾ ഒരു എന്താണ് ഒരു ഒരു ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾക്ക് ബാധ പിടിക്കുന്നു. അയാൾ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഈ പഴയ ജയചന്ദ്രൻ്റെ ഒരു സ്വഭാവവും അങ്ങനെ കാണിക്കില്ല. അല്ലെങ്കിൽ ഈ ബാധ പ്രേതം വരുന്ന സമയത്തിന് അദ്ദേഹം കാണിക്കുന്ന ഈ ചേഷ്ടകൾ ഒരിക്കലും സ്വബോധത്തോടുകൂടി ഇയാൾ കാണിക്കുന്നതല്ല. പിന്നീട് അദ്ദേഹത്തിന് ബോധം വരുമ്പോൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് എന്താണ് പറഞ്ഞതെന്നോ പ്രവർത്തിച്ചെന്നോ അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഒരു ഭ്രാന്തിൻ്റെ ലക്ഷണമാണോ എന്ന് പലരും ചോദിക്കും. കാര്യം ഭ്രാന്തും അങ്ങനെയാണ്, സ്വബോധം നഷ്ടപ്പെടുമ്പോഴാണ് ഭ്രാന്ത് വരുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് രോഗമായിട്ട് വരുന്നതിനെയാണ് ഭ്രാന്തെന്ന് പറയുന്നത്. അതിനൊരിക്കലും ഒരു പൂജയോ മറ്റ് കർമ്മങ്ങളോ ക്ഷേത്ര വഴിപാടുകളോ കൊണ്ട് ഒരു ഉപയോഗവുമില്ല. അത് നമ്മൾ കൃത്യമായ ഡോക്ടറെ കാണുക, മരുന്ന് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ചിലത് മരുന്നിൽ തീരാത്തതുണ്ട്. അതായത് ഇതേ കണക്കുള്ള എന്തെങ്കിലും ഒരു മറ്റൊരു പവർ നമ്മുടെ ഉള്ളിലേക്ക് വന്നതിന് ശേഷം ആ പവറിൻ്റെ ഇഷ്ടപ്രകാരം നമ്മളെ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അതൊരിക്കലും മരുന്നുകൊണ്ട് തീരുന്നതല്ല.
അത് ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർമാർ തന്നെ ഒരു പരിധി കഴിയുമ്പോൾ അവർ പറയും, ഇത് മരുന്ന് ഏൽക്കുന്നില്ല, നിങ്ങളുടെ മതവിശ്വാസ പ്രകാരം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി അങ്ങനെയുള്ള കർമ്മങ്ങളിൽ കൂടി പരിഹരിക്കും എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഡോക്ടർമാർ കൈയൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മരുന്ന് ഫലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ദോഷമാണ്, ഇതൊരു പ്രേതമാണ്. അതായത് മറ്റൊരു പവർ. ഇപ്പം നമ്മുടെ ഉള്ളിലൊരു പവറുണ്ടല്ലോ. നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ നമ്മൾ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെ ഒരു പവർ ഉള്ളിലുള്ളതുകൊണ്ടാണ്. ആ പവർ നമ്മുടെ ഉള്ളിൽ നിന്നും പോകുമ്പോഴത്തേക്ക് അപ്പോഴാണ് നമ്മുടെ ശരീരം ജഡമായി മാറുന്നത്. ഇപ്പം മനുഷ്യനാണ്. ഇപ്പം മനുഷ്യനെന്ന് വെച്ചാൽ ശരീരം മാത്രമല്ല, ശരീരവും ആത്മാവും കൂടെ ചേരുമ്പോൾ നമ്മൾ മനുഷ്യനായി മാറുന്നു. ശരീരത്തിൽ നിന്നും ആത്മാവ് വിട്ടു കഴിഞ്ഞാൽ ഇത് ജഡമാണ്. ജഡമെന്ന് പറഞ്ഞാൽ പിന്നെ എപ്പോഴും അത് നശിച്ച് പിന്നെ നിമിഷം പ്രതി അതിങ്ങനെ മണ്ണിലേക്ക് അലിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പം നമ്മളിത് പ്രവർത്തിക്കാൻ ഒരു പവർ നമ്മുടെ ഉള്ളിലുണ്ട്. ഇതുപോലെയാണ് മറ്റൊരു പവർ, ശരീരമില്ലാത്ത മറ്റൊരു പവർ, അതും അന്തരീക്ഷത്തിലുണ്ട്. ആ പവർ കൂടി നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആ പവറിന് കുറച്ച് കൂടുതൽ പ്രവർത്തിക്കാനുള്ള ശക്തി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ആ പവറിൻ്റെ ആധിപത്യം കൂടി അത് ഏറ്റെടുക്കും. എന്നിട്ട് അതിൻ്റെ ഇഷ്ടം അനുസരിച്ച് മാത്രമാണ് പിന്നെ നമ്മുടെ ഈ ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒരു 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 ദുരാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിലേക്ക് വരുന്നത്. അല്ലാതെ ഇതിനെ ഒരിക്കലും നമ്മളൊന്ന് നുള്ളി നോവിക്കാൻ പോലും സാധിക്കില്ല. ഇതിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം? ഇപ്പം ഞാൻ ഈ പറഞ്ഞ പരിഹാര മാർഗങ്ങളൊക്കെ ഇത് നമ്മൾ ഒരു പരിധി ആയതിനു ശേഷം അപ്പം ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ ആദ്യമേ തന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. ഇത്രയേ ഉള്ളൂ ഇത്. ഇതിൻ്റെ തോളിൽ കൈയിട്ട് നടന്നാൽ പോലും ഇതൊരിക്കലും നമ്മളിലേക്ക് പ്രവേശിക്കില്ല. പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ ഭയപ്പെടണം. അയ്യോ ഇത് നമ്മളെ കൊന്നുകളയും, അല്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ കഴുത്ത് ഞെരിക്കും, ഇതെന്നെ പിടിച്ചു എന്നൊക്കെ ഉള്ള പേടി വരുമ്പോഴാണ് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോഴാണ് ഇതിന് നമ്മുടെ ഉള്ളിലേക്ക് കയറാനുള്ള വാതിൽ നമ്മൾ തുറന്നു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇതിന് നമ്മുടെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കില്ല. പ്രേതം എന്ന് പറഞ്ഞാൽ നമ്മളിത് പേടിക്കാനുള്ളതല്ല. ഇതിനെക്കുറിച്ച് നമ്മൾ വിശ്വാസമുള്ളവർ കൃത്യമായി മനസ്സിലാക്കുക. ഇവൻ വെറും നിസ്സാരനാണ്. ഇവൻ ഉള്ളിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അനുമതിയോടുകൂടി മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്നും എന്നാൽ മാത്രമേ നമുക്ക് ദോഷമുണ്ടാകൂ എന്നുമുള്ള കൃത്യമായ കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഒരു ശ്മശാനത്ത് പോയി കിടന്നാൽ പോലും, അവിടെയാണല്ലോ നമ്മൾ ഈ പ്രേതങ്ങൾ കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ, അവിടെ പോയി കിടന്നാൽ പോലും ഇതൊരിക്കലും മനോധൈര്യമുള്ള ഒരാളെ ഒരിക്കലും ഇത് പിടിക്കില്ല. ഞാൻ എൻ്റെ ഒരുപാട് അനുഭവങ്ങൾ, എനിക്ക് നേരിട്ടുണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് ശ്മശാനങ്ങളിലൊക്കെ ചുടുകാട്ടിലൊക്കെ പോയി ഞങ്ങൾ കാത്തിരുന്നിട്ടുണ്ട്, ഇതിൻ്റെ ഒരു നിഴലാട്ടമെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളത്. ഇന്നുവരെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അതില്ല എന്നോ അതിന് രൂപമില്ല എന്നോ അല്ല ഞാൻ പറയുന്നത്.
ധൈര്യം ആയിട്ട് മുന്നോട്ട് പോയാൽ ഇതിൻ്റെ ഒരു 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 പ്രകാശം പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു മനുഷ്യനും പ്രേതമെന്ന് പറഞ്ഞാൽ, അത് പ്രേതം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. കാര്യം വെച്ചാൽ നമ്മൾ സിനിമയും സീരിയലിലൊക്കെ കണ്ട് നമ്മൾ ആവശ്യത്തിന് പേടിയോടുകൂടി പേടിച്ചാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ കേൾക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി പേടിക്കരുത്. എൻ്റെ ഈ സംഭവങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഇതിനെ പ്രതിരോധിക്കാനുള്ള കാരണം, മനുഷ്യനുണ്ടെങ്കിൽ അവിടെ പ്രേതം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇപ്പം ഞാനിരിക്കുന്നു, എൻ്റെ സ്റ്റുഡിയോയിലിരുന്ന് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നു. ഞാൻ ഒരാളാണ്, പക്ഷേ എനിക്ക് ചുറ്റിനും ചിലപ്പോൾ 10,000-ത്തോളം പ്രേതങ്ങൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. എപ്പോ എവൻ്റെ മനസ്സിൻ്റെ പിടുത്തം പോകും, അപ്പോഴെവനിലേക്ക് എനിക്ക് കയറണം എന്ന് വിചാരിച്ചുകൊണ്ട് ചുറ്റിനും കാത്തു നിൽക്കുന്ന 1 ലക്ഷത്തോളം പ്രേതങ്ങളുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുകയുള്ളൂ. ഒരു കാരണവശാലും എന്നിലേക്ക് കയറില്ല. എന്നിലേക്ക് കയറില്ല എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളെപ്പോലെ ഒരു സാധാ മനുഷ്യനാണ്. ധൈര്യപൂർവ്വം ഞാനിത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി, ഇത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഒരു ഉറുമ്പെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പുറകെ കൂടെ നമ്മളെ കടിച്ചിട്ട് പോകും. അത്ര പോലും നമ്മളെ വേദനിപ്പിക്കാൻ, ശാരീരികമായിട്ട് വേദനിപ്പിക്കാൻ ഇതിന് സാധിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു പരമമായ സത്യം നമ്മൾ മനസ്സിലാക്കുക. പ്രേതങ്ങൾ ഒരിക്കലും ചുമ്മാ പോകുന്ന നമ്മുടെ മണ്ടയ്ക്ക് വന്ന് കയറില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷം, ഭൂമിദോഷം, ഇതേ കണക്കുള്ള ബാധാദോഷങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്തോ ആർക്കെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും ഇനി മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും കൃത്യമായി ഞാൻ അവിടെ വന്ന് സമയക്രമം അനുസരിച്ച് കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. പക്ഷേ അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇത് എൻ്റെ ഓഫീസിലെ നമ്പറാണ്. രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.